എണ്ണിപ്പറഞ്ഞാൽ തീരാ നവരത്ന ചിങ്കാരം പൂണ്ടേ ബീവി.
കാമാനക്കാഴ്ചക്കതുർപ്പമെന്താം കത്തും തക്കത്തിൽ മരുങ്ങും ബീവി.
കാമാന കാഴ്ചക്കതുർപ്പമെന്താം കത്തും തക്കുത്തിൽ മരുങ്ങും ബീവി.
ഇമാമായിരുന്ന ഇബ്രാഹിം ബാദുഷാക്കെതിരെയാണ് യുവതി പരാതി നൽകിയത്. ഗർഭിണിയായിരിക്കുമ്പോൾ പോലും ബന്ധുക്കളുടെ മുമ്പിലിട്ട് അടിച്ചുവെന്നും പിഞ്ചുകുട്ടിക്ക് ഉൾപ്പെടെ മർദ്ദനമേറ്റെന്നും യുവതി മനോരമ ന്യൂസിനോട് പറഞ്ഞു.
കാസർഗോഡ് ദേലമ്പാട് സ്വദേശിനിയായ യുവതി ഗുരുതര ആയിട്ടുള്ള ശാരീരിക അതിക്രമം, ഭർത്താവിന്റെ ഭാഗത്തുനിന്നും ഭർത്താവിന്റെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും ഗുരുതരമായിട്ടുള്ള ശാരീരിക അതിക്രമം, ഒപ്പം തന്നെ അടുത്തത് കഴിഞ്ഞ ദിവസം തന്നെ മുത്തലാഖ് ചൊല്ലി അടക്കമുള്ള ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കാരണം എന്തായിരുന്നു ഈ പ്രശ്നങ്ങൾക്കൊക്കെ?
കാരണം ആദ്യം തൊട്ട് തുടങ്ങിയത് ഉമ്മ സ്വർണത്തിന്റെ പേരിൽ വഴക്കുണ്ടാക്കി. പിന്നെ ഭർത്താവാണെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഭർത്താവും തുടങ്ങി സ്വർണത്തിന്റെ പേരിൽ. പിന്നെ ഭർത്താവ് ഒരു സൈക്കോ സ്വഭാവം പോലെ എടുക്ക് നേരം ഉണ്ടാവും, പെട്ടെന്ന് ഭർത്താവായിട്ട് ഒരു കാരണം കണ്ടെത്തും, ചൊടിച്ച് നിൽക്കും, പിന്നെ എന്നെ വഴക്ക് പറയും, ചീത്തൊക്കെ വിളിക്കും, തല്ലൊക്കെ ചെയ്യും.
ശാരീരികമായിട്ട് അടിക്കുമായിരുന്നു?
ശാരീരികമായി നല്ലോണം ഉപദ്രവിക്കും, മാനസികമായിട്ട് നല്ലോണം ഉപദ്രവിക്കും. സ്ത്രീധനം കുറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞ് പ്രഗ്നൻസിയിൽ യോർക്ക് മുന്നേ ഒരു എഫ്ഐആർ ഉണ്ടായിന്. അതിന്റെ ഭയങ്കര ബാഡായിട്ടുള്ള ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്ത് ഇപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുന്ന, അതിന്റെ ആവശ്യമില്ലല്ലോ. അതിന് ഇത് നീ ചോദിക്കാൻ നീ ഇതാര്? അതിന് ഈ പ്രഗ്നൻസിയിൽ തന്നെ നല്ലോണം നിലത്തിട്ട് ചവിട്ടിയൊക്കെ അടിച്ചൊക്കെ ചെയ്ത്.
ഗർഭിണിയായിരിക്കുമ്പോൾ ചവിട്ടി?
ഗർഭിണി ആയിരിക്കുമ്പോൾ ഗർഭിണി എന്നൊരു പരിഗണന ഒന്നും ഇല്ല. അപ്പോൾ എന്നിട്ട് അതിന്റെ അങ്ങനെ മുന്നോട്ട് കുറേ അതിന്റെ ആ പ്രശ്നത്തിൽ ഇങ്ങനെ പോയി. പിന്നെ 7 മാസം ചടങ്ങ് കഴിഞ്ഞ് എന്റെ വീട്ടിൽ കൊണ്ടാക്കി. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ട് എടുക്ക് വരും, വന്നങ്ങ് വഴക്കുണ്ടാക്കും, സംസാരിച്ചിട്ട് എന്തൊക്കെ ചീത്തൊക്കെ വിളിക്കും.
പക്ഷേ ഈ സമയത്ത് നിങ്ങളെ പരാതിയൊന്നും ആദ്യഘട്ടത്തിൽ നൽകിയിട്ടുണ്ടായിരുന്നില്ല?
ഇല്ല, പരാതി നൽകിയില്ല. ഞാനിപ്പോൾ ഗർഭിണിയായില്ല. ഗർഭിണിയായി പിന്നെ ഇനിയിപ്പോൾ നോക്കാം ശരിയാ മുന്നോട്ട് പോവാ ഇങ്ങനെ പോയത്. പിന്നെ ഇതൊക്കെ എന്റെ ഫാമിലിക്ക് അപ്പോൾ ആ ടൈമിൽ അറിഞ്ഞ്. അപ്പോൾ എന്റെ ഫാമിലിക്ക് പറഞ്ഞു ഇത് വേണ്ടേ, ബന്ധം വേണ്ട, ഒഴിവാക്കാന്നൊക്കെ പറഞ്ഞ്. ഞാൻ ഇപ്പോൾ ശരിയാവുമല്ലോ ഇങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ എന്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് അപ്പോൾ ഒന്നും വന്നില്ല, ജസ്റ്റ് വന്ന് പോയി. പിന്നെ 40 ഡേയോളം തിരിഞ്ഞു നോക്കിയില്ല, കുഞ്ഞിനെ പോലും നോക്കാൻ വന്നില്ല. ഇന്ന് ദിവസം നീ വരുന്നെങ്കിൽ വാ, അല്ലെങ്കിൽ ഞാൻ തൊലാക്ക് പറഞ്ഞു പറഞ്ഞു. അപ്പോൾ എന്റെ ഉപ്പെല്ലാം പറഞ്ഞു ഇത് വേണ്ട, ഈ ബന്ധം ഒഴിവാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് നോക്കൂ, ഒരു പെണ്ണ് കുഞ്ഞുണ്ടല്ലേ, കുഞ്ഞിനെ ആകുമ്പോൾ ശരിയാവും, സ്വഭാവം മാറും എന്ന് പറഞ്ഞു. കുഞ്ഞിക്കൊരു ഉപ്പ ഇല്ലാതാക്കണ്ടെന്ന് പറഞ്ഞു. എപ്പോൾ ഇതന്നെ കൊല്ലും, തൊലാക്ക് ചെല്ലും, ഇട്ട് ഭീഷണിപ്പെടുത്തും തന്നെ പറഞ്ഞെങ്കിൽ നിന്നെ ഭീഷണിപ്പെടുത്തും.
കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുമായിരുന്നു?
കുറേ വട്ടം ഭീഷണിപ്പെടുത്തിന്. അങ്ക് തല്ലുമ്പോൾ കുഞ്ഞുണ്ടാവും, കുഞ്ഞ് 7 മാസമോ ചെറിയ കുഞ്ഞുണ്ടാവും. അപ്പോൾ ആ ടൈമിൽ കയ്യിൽ കുഞ്ഞുണ്ടെന്ന് നോക്കല്ല, കുഞ്ഞ് എന്റെ കയ്യിൽ കുഞ്ഞുണ്ട്, കുഞ്ഞിന് തള്ളിയിടും. ആ കുഞ്ഞിക്ക് തല്ലും കൊണ്ടിട്ട് കുഞ്ഞ് കുറേ കരഞ്ഞതുണ്ട്. കുഞ്ഞുണ്ടെന്ന് പറഞ്ഞൊന്നും നോക്കല്ല, ഇത് ആ ചൊടി ആ കുട്ടി അടിച്ചിട്ടുണ്ട്.
കുട്ടിയും അടിച്ചിട്ടുണ്ടോ?
കുട്ടിയുണ്ടെന്നൊന്നും നോക്കല്ല. ആ പ്രഷറിൽ എന്നെ കൊണ്ട് പ്രഷറിൽ എന്തും നോക്കല്ല, എല്ലാം പെലിച്ച് ചോറിയും പൊട്ടിക്കൊക്കെ ചെയ്യും. എന്നിട്ട് നീ ഞാൻ പള്ളി നിൽക്കിയിട്ട് വരുമ്പോൾ നീ ഉണ്ട്, ഞാൻ കൊല്ലു, നീ ഞാൻ തൊലാക്ക് ചെല്ലുന്നു, തൊലാക്ക് ചെല്ലുന്നു, ഞാൻ 3 തൊലാക്ക് ചെല്ലി, ശരി നീ
ഒന്നും രണ്ടും പറയുമ്പോ ഒരാവേശത്തിന് ഇങ്ങോട്ട് ഇറങ്ങി പോന്നാ ഇനി ഒരാവേശത്തിന് അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റുമോ പെൺകുട്ടികൾക്ക്? കെട്ടിയോന്റെ കാലടിച്ചോട്ടിലാ പെണ്ണിന്റെ സ്വർഗം.
പണ്ട് കാലത്തെ ജീവിതം ഇങ്ങനെയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടീന്റെ വാപ്പ നല്ല വാപ്പ. മതി ആ ബന്ധം എന്നാണ് ആ വാപ്പ പറഞ്ഞത്. ഇതിലും പറയാനുള്ളത്, ഇങ്ങനത്തെ ഓരോ പ്രയാസങ്ങളും ശല്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളൊരിക്കലും അവിടെ കടിച്ചു തൂങ്ങി നിൽക്കരുത്. നമ്മളവിടെ ഇങ്ങനെ നിന്നാണ്ട് എന്തിനാ നമ്മളെ ജീവിതം നശിപ്പിക്കണത്? അയാൾ പള്ളിയിലെ ഇമാമാണ്. എന്നാലും ആ കുട്ടി നല്ലൊരു കുട്ടി. ആ കുട്ടിക്ക് ഇയാളെ ഇങ്ങനെയും നാറ്റിക്കാൻ കഴിഞ്ഞല്ലോ. ഇതാണ് വേണ്ടിയത്. നമ്മൾ ഇറങ്ങിയാണ് തിരിച്ച് ഫോട്ടും കൂടി വെച്ചോണ്ട് ഇപ്പം അയാൾ നാണം കെട്ടില്ലേ? ഇതാണ് വേണ്ടിയത്. ഇങ്ങനെ.